ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കിടിലൻ മത്തിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മത്തി ഇവിടെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ചേരുവകളാണ് ഇവയൊക്കെ. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, തക്കാളി, കുരുമുളക് എന്നിവയുടെ പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ.